എങ്ങനെയുണ്ടായിരുന്നു ചർച്ചകൾ? തീരുമാനം എന്തെങ്കിലും ആയോ?
ഇല്ല, ഞാൻ പവാർജിയെ കാണാനാണ് പോയത്. ചർച്ചയ്ക്കകത്ത് ഞാനില്ല.
ഇല്ല.
എൻ്റെ ഞാൻ എൻ്റെ ആവശ്യങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തെ ധരിപ്പിച്ചു, അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ തിരിച്ചു പോന്നു. മറ്റേ ഡിസ്കഷൻ നാളെയാണെന്ന് തോന്നുന്നു.
നാളെയാണ് നടക്കുന്നത്.
ആ, എനിക്കറിയത്തില്ല.
അതാരൊക്കെ പങ്കെടുക്കുന്നു?
സാറേ,
പവാർജി അതിൻ്റെ തീരുമാനം എടുക്കുന്നത്
അതായത് നാളെ ശരത് പവാറിന്റെ വീട്ടിൽ മന്ത്രിമാറ്റം സംബന്ധിച്ച് ചർച്ചകൾ ഉണ്ടാകും.
അറിയത്തില്ല.
നാളെയും
എൻ്റെ കാര്യങ്ങൾ ഞാൻ പവാർജിയായിട്ട് സംസാരിച്ചു. എൻ്റെ എൻ്റെ അല്ല എൻ്റെ വിഷയങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ
തുടർ ചർച്ചകളാണ് സാറേ. അതായത് ഇന്നത്തെ ചർച്ചയിൽ ഇപ്പോൾ പ്രകാശ് കാരട്ട് വന്നു, ഇപ്പം അതേപോലെ ചാക്കോ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വളരെ നല്ല സീരിയസ് ആയിട്ടുള്ളൊരു ചർച്ചയായിരുന്നില്ലേ?
അത് ഞാനുമായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ പോയത് പവാർജിയെ കാണാനാണ്. അദ്ദേഹത്തെ കണ്ടു, എൻ്റെ കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ തിരിച്ചു പോന്നു. മറ്റുള്ള ചർച്ചകൾ അദ്ദേഹം ഇന്നലെ പി സി ചാക്കോ സാറ് വളരെ ക്ലിയറായിട്ട് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു, പതിനേഴാം തീയതി ഇതിനൊരു തീരുമാനം ഉണ്ടാകും, ആ വിഷയം അവർ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അത് അവരുടെ അത് പവാർജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്.
കേരളത്തിൽ മന്ത്രിമാറ്റം അനിവാര്യമാണോ? ഇത് നേരത്തെ ഉണ്ടാക്കിയ ഒരു ധാരണ അങ്ങനെയാണോ?
ഇല്ല, ഈ അനിവാര്യം അതൊന്നുമല്ലല്ലോ. ഞങ്ങൾ എൻ സി പി എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു തീരുമാനം. അന്ന് പ്രഫുൽ പട്ടേലായിരുന്നു പവാർജിക്ക് പവാറുമായിട്ട് അവിടെ വന്ന് വിഷയം പറഞ്ഞത്. ഞാൻ വളരെ ക്ലിയറായിട്ട് വിഷയം മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ആ വിഷയമാണ്, അതാണ് ഞാനും പവാർജിയോട് സംസാരിച്ച ആ വിഷയം തന്നെയാണ്. അതിന് തീരുമാനം ഉണ്ടായിരുന്നത് നടപ്പിലാക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കാര്യവും ഞാൻ ഡിസ്കസ് ചെയ്തു
നാളെ പ്രകാശ് കാരാട്ട് ചർച്ചകളുടെ ഭാഗമാകുമോ?
അറിയില്ല. അത് പവാർജിയോട് നിങ്ങൾക്ക് ചോദിക്കാമല്ലോ. അങ്ങനെ
എന്തായാലും
അപ്പൊ ഇന്നത്തെ ചർച്ചയിലും തീരുമാനമായിട്ടില്ല എന്നാണോ?
ഇനി ഞാനില്ലാത്ത ചർച്ചയിൽ എങ്ങനെ ഞാൻ തീരുമാനമായിട്ടുണ്ടോ ഇല്ലെന്ന് പറഞ്ഞാൽ, ഞാൻ കാണാൻ പോയത് നിങ്ങളോട് ഞാൻ പോകാൻ നേരവും പറഞ്ഞു പവാർജിയാണ്. അദ്ദേഹത്തെ കാണാനാണ് ഞാൻ വന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് ഡിസ് ഇന്ന് എനിക്ക് അരമുക്കാൽ മണിക്കൂറോളം അദ്ദേഹത്തോട് ഡിസ്കസ് ചെയ്യാൻ സമയം കിട്ടി. കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ വിഷയങ്ങൾ എല്ലാം കഴിഞ്ഞു.
അപ്പോൾ
അങ്ങ് അങ്ങ് ശരത് പവാർജിയുടെ വീട്ടിലുള്ളപ്പോഴാണ് പ്രകാശ് കാരാട്ട് അവിടെ എത്തിയതും അങ്ങ് മടങ്ങും മുമ്പ് അദ്ദേഹം മടങ്ങുകയും ചെയ്തു. അപ്പൊ അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ ആയിരിക്കില്ലേ ചർച്ച?
നിങ്ങൾ നിങ്ങൾ കണ്ട്, പക്ഷേ ഞാൻ കാണാത്ത കാര്യത്തിന് മറുപടി പറയാനൊക്കത്തില്ല. അതാണ് എൻ്റെ വിഷയം, ശരിയല്ലേ? ഞാൻ കണ്ടിരുന്നു, ഞാൻ അതിനകത്ത് ഇടപെട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് പറഞ്ഞു, എനിക്കതിനകത്ത് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ കാണാൻ പോയത് പവാർജിയാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടു, സകല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു. ഞാൻ അദ്ദേഹത്തിന് ലെറ്ററും കൊടുത്തു എൻ്റേതായിട്ട്.
പ്രകാശ് കാരാട്ടിനെ താങ്കൾ അവിടെ വെച്ച് കണ്ടിട്ട് പോലുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അല്ല, ഞാൻ അങ്ങനെ അത്രയും വലിയൊരു നേതാവുമായിട്ട് സംസാരിക്കത്തക്കുള്ള ഒരു യോഗ്യതയൊന്നും എനിക്കില്ല. ഞാൻ അത് പവാർജിയുടെ ഇതിൽപ്പെട്ട കാര്യം അദ്ദേഹം ഡിസ്കസ് ചെയ്യട്ടെ ആ വിഷയങ്ങൾ.
തോമസ് തോമസ് താങ്കൾ തങ്ങളുടെ എല്ലാ കാര്യങ്ങളും പ്രഭാകരനോട് വ്യക്തമായി പറഞ്ഞു എന്നുള്ളതാണല്ലോ.
അതെ,
അപ്പോൾ കാര്യമായിട്ട് അപ്പോൾ അദ്ദേഹം അതെല്ലാം ക്ഷമയോടുകൂടി കേൾക്കുകയും
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. പവാർജി എന്ന് പറയുന്ന നേതാവ് എൻ്റെ സഹോദരനെ തോമസ് ചാണ്ടിയുമായിട്ടും ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണ്. ഞാനുമായിട്ടും എൻ്റെ കുടുംബവുമായിട്ടും വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തോട് ആ വിഷയം പറയാം. കാരണം ഇതൊരു വല്ലാത്ത അവസ്ഥയിലായതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ വന്നത്. കാരണം ഇതിപ്പോൾ ഒത്തിരി നാളായിട്ടിട്ടുണ്ട്, നമ്മളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട് ഇതിനൊരു പരിഹാരം വേണമല്ലോ, ഇതിങ്ങനെ മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തോട് എൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു.
ചർച്ച നാളെയും തുടരും. നാളെ താങ്കളൊരു ശുഭവാർത്ത പ്രതീക്ഷിക്കുന്നുണ്ടോ?
ശുഭമല്ലാത്തൊരു വാർത്തയും ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിക്കത്തില്ല. എല്ലാ വാർത്തയും ശുഭമായിരിക്കട്ടെ എന്നുള്ളത് ഞാൻ പറഞ്ഞത് വളരെ ക്ലിയറാണ്. നിങ്ങൾ ന്യൂസിന് വേണ്ടിയിട്ട് എന്നോട് പല ചോദ്യങ്ങൾ ചോദിച്ച് കുഴപ്പിക്കണ്ട.
നാളെ താങ്കൾ പോകുന്നുണ്ടോ പവാർജിയുടെ വീട്ടിൽ?
ഞാനോ എന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
ഇനിയുള്ള ചർച്ചകളിൽ അങ്ങ് ഭാഗമല്ല എന്നാണ്.
ഇല്ല, ആവശ്യമില്ലല്ലോ. അത് എൻ്റെ ഞാൻ എൻ്റെ കാര്യങ്ങളാണല്ലോ പറയേണ്ടത്. ആ ഡിസ്കഷൻ എന്ന് പറയുന്നത് കേന്ദ്ര നേതൃത്വമാണ്. അത് പി സി ചാക്കോയും ശരത് പവാറും സുപ്രിയ സുലെയും ജിതേന്ദ്ര അവാദും ഒക്കെ ചേർന്ന് നടത്തേണ്ട മീറ്റിങ്ങാണ്.
രണ്ട് പാർട്ടികളുടെയും കേന്ദ്ര നേതാക്കൾ തമ്മിൽ നടത്തുന്ന ചർച്ചയിൽ അനുകൂലമായ ഒരു തീരുമാനം അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ട്, അങ്ങനെയല്ലേ?
അല്ല, ഞാനതാണല്ലോ അദ്ദേഹത്തെ കാണാൻ പോയത്. ഇത് അനുകൂലമോ പ്രതികൂലമോ എന്നുള്ളതല്ല. കാരണം ഇങ്ങനെ ഒരു ടെൻഷനുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അത് ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. അതാണ് എൻ്റെ വിഷയം. അതാണ് ഞാൻ പവാർജി ധരിപ്പിച്ചത് ആ വിഷയം.
അല്ല, മറു ആ ടെൻഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതാണ്.
ഇപ്പം തന്നെ നിങ്ങൾ ഇപ്പം ഞാനിവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളാരും എന്നെ കാണാൻ വന്നില്ല. ഇന്ന് എയർപോർട്ട് ഫ്ലൈറ്റിനകത്ത് മുതൽ എന്നെ പിടിക്കാൻ തുടങ്ങിയതാണ് മീഡിയക്കാർ. അത് ഇവിടം വരെ നിൽക്കുന്നു. ഞാൻ പോലും അതിശയിച്ചു പോയി ഇന്ന്. കാരണം ഇതൊരു ശരിക്കും ഞാൻ പബ്ലിഷ് ചെയ്തിട്ട് വന്ന കാര്യമല്ല. ഞാൻ പവാർജിയെ കാണാൻ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു പതിനേഴാം തീയതി തോമസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം, നിനക്ക് ടൈം തരാം. അന്നവിടെ അദ്ദേഹത്തിൻ്റെ ആ പ്രത്യേക ഒരു ഫങ്ഷനിൽ എന്നെയും പി സി ചാക്കോയും മാത്രമേ അന്ന് ലഞ്ചിന് ക്ഷണിച്ചിരുന്നുള്ളൂ. അപ്പോൾ അന്ന് ഇതൊന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റിയ അവസരമല്ല. അപ്പോൾ അത് എനിക്ക് സമയം തന്നതനുസരിച്ചാണ് ഞാനിന്ന് വന്നത്, വിഷയം ഡിസ്കസ് ചെയ്യാൻ.
ഈ പ്രകാശ് കാരാട്ട് ആ വീട്ടിലേക്ക് വന്നതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇതിപ്പോ താങ്കൾ അവിടെ വെച്ച് കണ്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും വരുന്നത് പോകുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. അതിന് താങ്കൾക്ക് എന്താണ് അതിലൊരു കമന്റ് പറയാനുള്ളത്?
അല്ല, നിങ്ങളുടെ ജോലി അതാണ്, എൻ്റെ ജോലി അതല്ല. നിങ്ങൾ ആര് വരുന്നു ആര് പോകുന്നു എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്.
കാരണം മുഖ്യമന്ത്രി എ കെ ശശീന്ദ്രനൊപ്പമാണെന്നുള്ള ഒരു കാര്യമായി
അത് ഞാൻ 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 പറയാം ഞാൻ പറയാം ഞാൻ പറയാം മീഡിയ എന്ന് പറയുന്നത് ശരിക്കും ഒരു വലിയ ഫാക്ടറാണ് അല്ലേ? അപ്പോൾ അവരാണല്ലോ വിഷയങ്ങളെല്ലാം വെളിയിൽ കൊണ്ടുവരികയും ഇപ്പം തോമസ് കെ തോമസ് ഡൽഹി വന്നെന്ന് ലോകം മുഴുവൻ അറിഞ്ഞു, അങ്ങനെ അറിഞ്ഞ് നിങ്ങളാ അറിയിച്ചത്. അപ്പോൾ അതിനൊന്നും നമ്മളെതിരോ അതിനൊന്നും പിന്നെ എതിരഭിപ്രായം പറയേണ്ട കാര്യമില്ല. ശരിയായിട്ട് നടക്കാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് അത് ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ അനാവശ്യമായിട്ടുള്ള ടോക്കിലേക്ക് പോകാത്തത്. വളരെ ക്ലിയറാണ്. അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത ഒരു സംഭാഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും മണ്ടത്തരം പറയും, അത് പിന്നെ ഹൈലൈറ്റ് ചെയ്യും, അത് തന്നെ വേണം എടുത്ത് കാണിക്കാൻ. അതിനൊരു ഉദാഹരണം കൂടെ പറയാം. എന്നോട് മീഡിയാസ് ഒരു ദിവസം ചോദിച്ചു നാട്ടിൽ വെച്ച്, എ കെ ശശീന്ദ്രന് സുഖമില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എ കെ ശശീന്ദ്രന് സുഖമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾ ചോദിച്ച ചോദ്യം അങ്ങ് മാറ്റി ഞാൻ പറഞ്ഞത് മാത്രം, എ കെ ശശീന്ദ്രന് സുഖമില്ല എന്ന് അന്വേഷിക്കേണ്ട ചുമതല നമുക്കുള്ളതല്ല, മനസ്സിലായോ? അത് അദ്ദേഹത്തോട് ചോദിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് മാത്രം അങ്ങനെ കാണിക്കരുത് ഒരിക്കലും. സത്യസന്ധമായ രീതിയിൽ കാണിക്കാനായിട്ടുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. ഞാൻ ഇവിടെ ഡൽഹി വന്നത് പവാർജിയെ കാണാനാണ്. എൻ്റെ മാനസികമായിട്ടുള്ള സകല വിഷയങ്ങളും അദ്ദേഹത്തെ ധരിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തിന് ലെറ്റർ കൊടുത്തു, അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്തു. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഞാൻ സംസാരിച്ചു. എൻ്റെ വിഷയങ്ങളെല്ലാം ഞാൻ പരിഹരിച്ചിട്ടാണ് വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ മന്ത്രിമാറ്റമൊക്കെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്ന വിഷയമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെടുത്ത തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലാക്കണമെന്ന് പവാർജിയുടെ തീരുമാനമാണ്, തോമസ് കെ തോമസിൻ്റേതല്ല. മനസ്സിലായി? അപ്പോൾ ഇതിപ്പം ഞാൻ മന്ത്രിയാകാൻ ഓടി നടക്കുന്ന പോലാണ് എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്നത്. അത് തെറ്റായിട്ടുള്ള ന്യൂസാണ്. അങ്ങനല്ല, അത് പാർട്ടിയുടെ തീരുമാനമാണ്, അത് പാർട്ടി നടപ്പിലാക്കും. പോരെ?
അങ്ങ് അങ്ങ് കാര്യങ്ങൾ ശരത് പവാർജിയെ ധരിച്ചപ്പോൾ അദ്ദേഹം ധരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എങ്ങനെയായിരുന്നു?
അനുകൂലമായ മറുപടിയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങൾക്കും. കാരണം അത് തോമസ് എൻ്റെ തീരുമാനമാണ്, ആ നടപ്പിലാക്കേണ്ട ചുമതല എനിക്കുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ആ നേതൃത്വവുമായി സംസാരിക്കാൻ തയ്യാറാകുന്നത്. അല്ലേ
അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നേരത്തെ എടുത്ത തീരുമാനമാണ്, അത് നടപ്പിലാക്കേണ്ട ചുമതല.
ആണല്ലോ അദ്ദേഹം പറയണ്ടല്ലോ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ അദ്ദേഹം എടുത്ത തീരുമാനമാണിത്.
അപ്പോൾ മാറ്റം ഉടൻ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.
ഒരു ഒരു
അല്ല, ഞാൻ അത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യമാണ്. തോമസ് കെ തോമസ് അല്ല അത് ചെയ്യേണ്ടത്.
ഇപ്പൊ പവാർ തീരുമാനം എടുത്താലും മുഖ്യമന്ത്രി അതിന് വഴങ്ങുന്നു. താങ്കൾക്കത് ഒരു പാർട്ടി വിചാരിച്ചിട്ട് മാറാനാണെങ്കിൽ അത് നേരത്തെ മാറില്ലായിരുന്നു.
അല്ല, അത് അത് വേറെ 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 അത് വേറെ ഒരു ലെവലിലേക്ക് പോവുമല്ലേ. ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ നേതാവിനോട് പറഞ്ഞു, അദ്ദേഹം ഇത് പരിഹരിക്കട്ടെ. അദ്ദേഹത്തിന്
ഇന്നത്തെ ചർച്ചകളിൽ എ കെ ശശീന്ദ്രൻ കൂടെ പങ്കാളിയാവേണ്ടതായിരുന്നു.
എനിക്കറിയില്ല. ശശീന്ദ്രൻ പങ്കാളിയാകണമെങ്കിൽ തീർച്ചയായിട്ടും പവാർ ശശീന്ദ്രനെ വിളിക്കുമല്ലോ, എൻ്റെ ആവശ്യമില്ല.
ഇപ്പൊ ശരത് പവാർ വിളിക്കാത്തത് കൊണ്ടാണ് എ കെ ശശീന്ദ്രൻ വരാത്തത്.
ഞാൻ ഇത് പേഴ്സണലല്ല, അല്ല പേഴ്സണലല്ല.
ശശി
ഞാൻ എൻ്റെ ചർച്ചയിൽ പി സി ചോക്കോ പോലും ഇല്ലായിരുന്നല്ലോ, ഒരു വ്യക്തിയും ഇല്ലായിരുന്നു, സുപ്രിയ ഇല്ലായിരുന്നു.
പക്ഷെ അങ്ങനെ ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ ഇവരെല്ലാവരും ഏതാണ്ട് അതേ സമയത്ത് തന്നെ അവിടെ വന്നു പോകുന്നത് കൊണ്ടാണ് ഞങ്ങളത് ആവർത്തിച്ച് ചോദിക്കുന്നത്.
അല്ല, അവ ആർക്ക് വേണേലും വരാമല്ലോ. പവാർജിയെ കാണാൻ ആരാ വരാത്തത്? ഞാനിന്നവിടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ കൊണ്ട് കാണാൻ, അദ്ദേഹത്തെ കാണാൻ. അതിൽ ആരാ ഇല്ലാത്തത്? ഒത്തിരി പേരുണ്ട്
എന്തായാലും ഇന്നത്തെ ചർച്ചകളിൽ ശശീന്ദ്രനെ വിളിപ്പിച്ചിട്ടില്ല, ഇന്നും നാളത്തെ.
ഇല്ലേ? അതെനിക്കറിയില്ല. നിങ്ങൾ ഞാൻ കാണാൻ വന്നത് പവാർജിയാണ്. അദ്ദേഹത്തെ കണ്ടു, കാര്യങ്ങൾ ധരിപ്പിച്ചു, വളരെ സമാധാനപരമായ രീതിയിൽ തിരിച്ചു പോകുന്നു. നാളെ അദ്ദേഹത്തെ ഒന്നുകൂടെ ഞാൻ കാണുന്നുണ്ട്. കണ്ടതിന് ശേഷം ഞാൻ തിരിച്ചു പോകും.